എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ് കെ ശശീന്ദ്രന്റെയും പിണറായി വിജയന്റെയും എല്ലാം കാലഹരണപ്പെട്ടിരിക്കുകയാണ്. ഇവർ പഴഞ്ചൻ യുഗത്തിലാണ്, കാൽ നൂറ്റാണ്ട് മുമ്പുള്ള കേരളത്തിലാണ് ഇവർ ജീവിക്കുന്നത്. ഇവർക്ക് പുതിയ കാലത്തെക്കുറിച്ച് ഒന്നും തന്നെ യാതൊരു ധാരണയുമില്ല. ഇങ്ങനെയുള്ള ഒരു നേതൃത്വത്തെ ചുമക്കേണ്ട ഗതികേടിലാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും പുതിയ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇവരിപ്പോഴും പഴഞ്ചൻ നിലപാടുകളുമായിട്ട് പോകും. ഇവരെയൊക്കെ വെച്ചിട്ട് എങ്ങനെ സർവകക്ഷി യോഗമല്ല എന്ത് വിളിച്ചിട്ട് എന്താ കാര്യമുള്ളത്? രാഹുൽ ഗാന്ധിയാണ് അവിടുത്തെ MP. ആണ്ടിലും സംക്രാന്തിക്കും മാത്രമാണ് അയാളെ കാണുന്നത്. വന്നാൽ തന്നെ നിൽക്കാൻ സമയമില്ല, രണ്ട് പൊറോട്ട കഴിച്ചിട്ട് അയാൾ പോവാണ്. ഇങ്ങനെ ഒരു ജനപ്രതിനിധിയെ കൊണ്ട് എന്താണ് കാര്യം? വയനാട് ആസ്പിരേഷണൽ ജില്ലയാണ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല, ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റ് ആണ് വയനാട് എന്ന് പറഞ്ഞാൽ 150 പിന്നോക്ക ജനവിഭാഗങ്ങൾ താമസിക്കുന്ന, വികസനം അതിവേഗത്തിൽ നടപ്പാവേണ്ട കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 150 ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റിൽ ഒന്നാണ്. ഈ മനുഷ്യൻ ഇന്നേ വരെ ഒരു മീറ്റിംഗിന് പോലും വന്നിട്ടില്ല. ഒരു MP എന്നുള്ള നിലയിൽ ഇന്നേ വരെ ആസ്പിരേഷണൽ ഡിസ്ട്രിക്റ്റിന്റെ ഒരു യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല. സ്മൃതി ഇറാനി, കേന്ദ്ര മന്ത്രി സ്മൃതി ഇറാനി 2 തവണ അവലോകന യോഗത്തിന് വയനാട് കലക്ടറേറ്റിൽ വന്നു. 2 തവണ ആസ്പിരേഷണൽ ജില്ലയുടെ പുരോഗതി വിലയിരുത്താൻ 2 തവണ സ്മൃതി ഇറാനി വയനാട് ജില്ലയിൽ വന്നു. ഒരൊറ്റ യോഗത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല. എന്തിനാണ് ഇയാളെയൊക്കെ MP ആക്കി വെച്ചിരിക്കുന്നത്? വയനാട്ടുകാരുടെ ഏതെങ്കിലും ഒരു പ്രശ്നം രാഹുൽ ഗാന്ധി അഡ്രസ് ചെയ്തിട്ടുണ്ട്? അയാൾക്ക് അറിയോ? ഈ ഗതികേടിലാണ് കേരളം നിൽക്കുന്നത്. ഇനിയും രാഹുൽ ഗാന്ധിയെ പോലെ ആളുകളെ ചുമന്ന് നടക്കാൻ മലയാളികൾ തയ്യാറായാൽ അത് വലിയ ശാപമായിരിക്കും കേരളത്തിൽ. രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി ആസ്പിരേഷൻ ജില്ലയായിട്ടുള്ള വയനാട് ജില്ലയുടെ വികസനത്തിന് പരിശ്രമിക്കണമായിരുന്നു. കഴിഞ്ഞ 5 കൊല്ലം പാർലമെന്റിൽ രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിന്നിട്ട് വയനാടിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. വയനാട്ടിൽ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം രാഹുൽ ഗാന്ധി നടത്തിയിട്ടില്ല. 5 കോടി രൂപയുടെ MP fund വിതരണം ചെയ്യുന്നതിനപ്പുറം രാഹുൽ ഗാന്ധിയുടെ കഴിവനുസരിച്ച് അദ്ദേഹത്തിന് ലോകത്തെവിടെ നിന്നും ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ധനം സമാഹരിക്കാമായിരുന്നു, പ്രോജക്ടുകൾ കൊണ്ടുവരാമായിരുന്നു. ഒരു പദ്ധതിയും അയാൾ നടപ്പാക്കിയിട്ടില്ല. ഈ കേരളത്തിലെ 20 കഴിവുകെട്ട MP-മാരിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. അയാൾക്ക് ഒരക്ഷരം ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ള അവകാശമില്ല. ഒരു പരാജയപ്പെട്ട MP ആണ് രാഹുൽ ഗാന്ധി. രാമനാട്ടുകരയിലും അടിവാരത്തും വന്ന് 2 പൊറോട്ടയും കഴിച്ച് ജീപ്പിന്റെ പുറത്ത് കയറി പോകാനല്ല ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തത്. രാഹുൽ ഗാന്ധി വയനാടിന്റെ പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിൽ ദയനീയമായ പരാജയമാണ്. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം ഒന്നും ശ്രമിച്ചില്ല. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് CPM സർക്കാരിന് പറ്റിയ ഒരു MP ആണ് രാഹുൽ ഗാന്ധി.